മെക്സിക്കോയുമായുള്ള അതിർത്തി അടച്ചും യു എസ് സൈനിക തലപ്പത്ത് വൻ അഴിച്ചുപണി നടത്തിയും U S President Donald Trump തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് അതിർത്തി അടച്ച വിവരം അറിയിച്ചത്. ഞങ്ങളുടെ തെക്കൻ അതിർത്തി അടച്ചിരിക്കുന്നുവെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. യു എസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ മെക്സിക്കോ അതിർത്തി അടയ്ക്കുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. അതിർത്തി സുരക്ഷ, വ്യാപാര വിഷയങ്ങളിൽ മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെൻബോമുമായി യു എസ് കരാർ ഒപ്പിട്ടതിന് ആഴ്ചകൾക്കകമാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അതിർത്തിയിൽ പതിനായിരം സൈനികരെ കൂടി മെക്സിക്കോ അധികമായി വിന്യസിക്കുമെന്നും വ്യാപാര വിഷയങ്ങളിൽ ചർച്ച നടത്തുമെന്നും ഫെബ്രുവരി ആദ്യം ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയിരുന്നു. തന്റെ ആദ്യ ഭരണകാലത്ത് മെക്സിക്കോ അതിർത്തി സുരക്ഷിതമാക്കാൻ അയ്യായിരത്തി ഇരുന്നൂറ് സൈനികരെയാണ് ട്രംപ് വിന്യസിച്ചത്. മുൻ പ്രസിഡന്റ് ജോ ബൈഡനും സൈനികരെ അതിർത്തിയിൽ വിന്യസിച്ചിരുന്നു. അതിനിടെ യു എസ് സംയുക്ത സൈനിക മേധാവി ജനറൽ സി ക്യു ബ്രൌണിനെ ട്രംപ് പുറത്താക്കി. ബ്രൌണിനൊപ്പം നാവികസേനയിലെയും വ്യോമസേനയിലെയും അഞ്ച് മുതിർന്ന ജനറൽമാരെയും പുറത്താക്കിയിട്ടുണ്ട്. ബ്രൌണിന്റെ നാലു വർഷത്തെ കാലാവധിയിൽ രണ്ടു വർഷം ബാക്കി നിൽക്കെയാണ് ഈ നടപടി. മുൻ ലഫ്റ്റനന്റ് ജനറൽ ഡാൻ റാസിൻ കെയ്നിനെ പുതിയ സംയുക്ത സൈനിക മേധാവിയായി നാമനിർദ്ദേശം ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞു. ഇത് ആദ്യമായാണ് വിരമിച്ച ഒരാളെ സംയുക്ത സൈനിക മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. യു എസ് നാവികസേനാ മേധാവി സ്ഥാനത്ത് നിന്ന് അഡ്മിറൽ ലിസ ഫ്രാഞ്ചെറ്റിയെയും ട്രംപ് മാറ്റി. നാവികസേനാ മേധാവിയായ ആദ്യ വനിതയായിരുന്നു ലിസ. അതോടൊപ്പം ഫെഡറൽ തൊഴിലാളികളെ വെട്ടിക്കുറയ്ക്കാനുള്ള ട്രംപിന്റെ നയത്തിന്റെ ഭാഗമായി അയ്യായിരത്തി നാനൂറ് പ്രൊബേഷണറി ജീവനക്കാരെ പിരിച്ചുവിടാൻ ഒരുങ്ങുകയാണ് ട്രംപ്. അമേരിക്കൻ സൈന്യത്തിലെ അഞ്ച് മുതൽ എട്ട് ശതമാനം വരെയുള്ള ജീവനക്കാരെ പിരിച്ചുവിടാനാണ് നീക്കം. ഒൻപത് ലക്ഷത്തി അൻപതിനായിരം സിവിൽ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാനുള്ള പദ്ധതിക്ക് ട്രംപ് അംഗീകാരം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ആദ്യഘട്ടത്തിൽ അയ്യായിരത്തി നാനൂറ് പ്രൊബേഷണറി ജീവനക്കാരെ അടുത്ത ആഴ്ചയോടെ പിരിച്ചുവിടാനൊരുങ്ങുന്നത്. അതേസമയം അൻപത്തി അയ്യായിരത്തോളം പ്രൊബേഷണറി ജീവനക്കാരും ഭീഷണിയിലാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭരണകൂടത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും പ്രസിഡന്റിന്റെ മുൻഗണനകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാണ് നടപടിയെന്ന് പ്രതിരോധ അണ്ടർ സെക്രട്ടറി ഡാരിൻ സെൽനിക് പ്രസ്താവനയിൽ പറഞ്ഞു. കാര്യക്ഷമതാ വകുപ്പ് എലോൺ മസ്ക് ഏറ്റെടുത്തതിന് പിന്നാലെയുള്ള നടപടികളുടെ ഭാഗമാണ് വെട്ടിക്കുറയ്ക്കലുകൾ. വിദേശ സഹായം മുതൽ സാമ്പത്തിക മേൽനോട്ടവുമടക്കം ഇരുപതിനായിരത്തിലധികം തൊഴിലാളികളെയും നിലവിൽ പിരിച്ചുവിട്ടിട്ടുണ്ട്. അമേരിക്കൻ സൈന്യത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനെയും ട്രംപ് പുറത്താക്കിയിരുന്നു. ജനറൽ സി ക്യു ബ്രൗൺ ജൂനിയറിനെയാണ് പുറത്താക്കിയത്. നാലു വർഷത്തെ കാലാവധിയുള്ള ബ്രൗൺ രണ്ടു വർഷമേ നിലവിൽ പൂർത്തിയാക്കിയിട്ടുള്ളൂ. പദവിയിലിരിക്കുന്ന രണ്ടാമത്തെ കറുത്ത വംശജനായ ബ്രൗണിനെ പുറത്താക്കിയതിനെതിരെ വിമർശനങ്ങളും ശക്തമാണ്. നാൽപ്പത് വർഷത്തെ സേവനത്തിന് നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു ബ്രൗണിനെ ട്രംപ് പുറത്താക്കിയത്. മൂന്നാം ലോകമഹായുദ്ധം അകലെയല്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump വ്യക്തമാക്കുന്നത്. എന്നാൽ തന്റെ നേതൃത്വം ഈ യുദ്ധത്തെ തടയുമെന്നും ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണം തുടർന്നിരുന്നെങ്കിൽ ലോകം ഇതിനകം തന്നെ സംഘർഷത്തിലാകുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അർത്ഥശൂന്യമായ യുദ്ധത്തിൽ നിരവധി മാതാപിതാക്കൾക്ക് അവരുടെ മക്കളെയും നിരവധി ആൺമക്കളെ അവരുടെ മാതാപിതാക്കൾക്കും നഷ്ടപ്പെട്ടു എന്നതും ശരിക്കും സങ്കടകരമാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.